Ernakulam Maharajas college S F I unit secretary Yahiya Peechi ഡാമിൽ മുങ്ങി മരിച്ചു. സുഹൃത്തുക്കൾക്കൊപ്പം ഇന്റേൺഷിപ്പിനായി പീച്ചിയിലെത്തിയ യഹിയ ഡാമിന്റെ വൃഷ്ടിപ്രദേശത്ത് കുളിക്കാനിറങ്ങിയപ്പോഴാണ് വെള്ളത്തിൽ അപ്രതീക്ഷിതമായി മുങ്ങി മരിച്ചത്. ഇന്നലെ വൈകിട്ടോടെ കാണാതായ യഹിയയ്ക്ക് വേണ്ടി രാത്രി വൈകിയും മുങ്ങൽ വിദഗ്ധർ ഉൾപ്പെടെയുള്ള സംഘം സ്ഥലത്ത് പരിശോധന നടത്തിയെങ്കിലും മൃതദേഹം കണ്ടെത്താനായില്ല. ഇന്ന് രാവിലെ വീണ്ടും തെരച്ചിൽ ആരംഭിച്ചപ്പോഴാണ് വൃഷ്ടിപ്രദേശത്തിന് സമീപത്തായി ചെളിയിൽ മുങ്ങിയ നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. മഹാരാജാസ് കോളേജിലെ മൂന്നാം വർഷ ബിരുദ ബോട്ടണി വിദ്യാർത്ഥിയാണ് അന്തരിച്ച യഹിയ. ഇരുപത്തിയഞ്ച് വയസ്സായിരുന്നു. നന്നമ്പ്ര വെള്ളിയാപുരം സ്വദേശി ചീരംകുളങ്ങര മുഹമ്മദ് ഷാഹിയുടെ മകനാണ് മരണപ്പെട്ട യഹിയ. മൃതദേഹം കണ്ടെത്തിയ ഉടനെ തുടർ നടപടികൾക്കായി തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകുമെന്നും അധികൃതർ അറിയിച്ചു. എസ് എഫ് ഐയുടെ എറണാകുളം മഹാരാജാസ് കോളേജിലെ യൂണിറ്റ് സെക്രട്ടറിയാണ് മരണപ്പെട്ട യഹിയ. വിദ്യാർത്ഥികൾക്കിടയിൽ ഏറെ ജനകീയനായ വ്യക്തിയുടെ അപ്രതീക്ഷിത വിയോഗം മഹാരാജാസ് കോളേജിനെ ഒന്നടങ്കം കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്.